ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ ഒരിക്കലും തിരിച്ചു വരാനാകാത്ത നല്ല കാലത്തിൻ്റെ ഓർമ്മകൾ ഉറങ്ങുന്ന എൻ്റെ കുടുംബത്തിൽ നിന്നും എനിക്ക് കിട്ടിയ സമ്മാനമാണത്. ആ ഫോട്ടോ വാങ്ങുവാനും അവരോടൊത്ത് കുറച്ച് സമയം ചെലവിടാനുമുള്ള യാത്രയാണ് ഇന്നത്തേത്. എൻ്റെ റിട്ടയർമെൻറ്റിന് മുമ്പുള്ള അവസാനത്തെ പത്തു മാസം കാലം മാത്രമേ ഞാൻ അവരോടൊത്ത് ജോലി ചെയ്തിട്ടുള്ളൂ. സർവീസിലെ എൻ്റെ ലാസ്റ്റ് പ്രൊമോഷനായ പ്രിൻസിപ്പൽ ക്ലാസ് വൺ തസ്തികയിൽ ജോലി ചെയ്തിരുന്ന കാലയളവല്ല, ആ സമയത്ത് ഞാനും എൻ്റെ സ്റ്റാഫും തമ്മിലുള്ള ഹൃദയബന്ധമാണ് ഈ യാത്രയുടെ ഒരു കാരണവും. അല്ലെങ്കിൽ കളമശ്ശേരി വഴി എപ്പോഴെങ്കിലും പോകുമ്പോൾ ചെന്ന് ആ ഫോട്ടോ സ്വീകരിക്കേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷെ അതിലുപരി എന്നെ എപ്പോഴും അങ്ങോട്ടേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന എന്തോ ഒരു കാര്യം അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. അതാണ് ഞങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം. അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാനാണെങ്കിൽ കുറേയേറെ സമയം വേണ്ടിവരും. അതൊക്കെ പോകട്ടെ, ഞാൻ എന്തായാലും അവിടെ ചെന്ന് എൻ്റെ സ്റ്റാഫിനെയും കൂട്ടി ഞങ്ങൾ പോകുന്നത് എവിടേക്കാണെന്നറിയാമോ? അതും ഇപ്പോൾ പറഞ്ഞത് അന്വർത്ഥമാക്കുന്ന ഒരു പേരുള്ള സ്ഥലത്തേക്കാണ്. തറവാടെന്ന പേര് കേൾക്കുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ നമുക്കില്ലേ? പക്ഷേ ഇതൊരു റെസ്റ്റോറൻ്റ് ആണ്. ജോലി ചെയ്ത ചുരുങ്ങിയ കാലയളവിൽ ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിലും എല്ലാവരും ചേർന്ന് വെളിയിൽ നിന്നൊരു ഭക്ഷണം കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹം മനസ്സിലങ്ങനെ കിടക്കുകയായിരുന്നു. ഇന്നത്തോടുകൂടി അതിനും ഒരു തീരുമാനമായി. പിന്നെ ഏതോ പാട്ടിൽ പറയുന്നത് പോലെ അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, പിന്നെ എന്തെല്ലാമൊക്കെയോ ഉണ്ട്. എന്തായാലും ഭക്ഷണത്തിനല്ലല്ലോ പ്രാധാന്യം, ഈ ഒരുമയ്ക്കും ഈ ഒത്തുചേരലിനും ഒക്കെയല്ലേ. ദേ ഇപ്പം വന്നിരുന്ന രണ്ടുപേർ തൊണ്ണൂറ് തൊണ്ണൂറ്റിയാറ് കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തിരുന്ന സിൽവസ്റ്ററും രവിയുമാണ്. അതും കാലത്തിനതീതമായ ഒരു സൗഹൃദം. ഇപ്പോഴത്തെ ഈ ധൃതി പിടിച്ച ജീവിതത്തിനുള്ളിൽ നമുക്ക് ഓർത്തു വയ്ക്കാൻ ഇനിയുള്ള കാലം ഇതൊക്കെയേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ എന്നും ഓർത്തു വയ്ക്കാൻ പറ്റുന്ന ഇതുപോലെയുള്ള സൗഹൃദങ്ങൾ, ഇതുപോലെയുള്ള കൂടിച്ചേരലുകൾ, അത് സ്വന്തക്കാരാകാം, ബന്ധുക്കളാകാം, സുഹൃത്തുക്കളാകാം. അങ്ങനെ പറയുമ്പോൾ എൻ്റെ സ്വന്തം കുടുംബത്തിനോട് തുല്യം നിൽക്കുന്ന ഒരു കുടുംബം തന്നെയാണ് എൻ്റെ എ വി ടി എസ് കുടുംബം. ഇതോടൊപ്പമോ അതോ ഇതിന് കുറച്ച് മുകളിലോ ഉള്ള മരടൈറ്റിയ കുടുംബത്തിനെയും എനിക്ക് വിട്ടുകളയാനാവില്ലേ? സത്യം പറഞ്ഞാൽ ഈ കൂടിച്ചേരലിൽ ഒരു നാല് പേരുടെ കുറവുണ്ട്. പല പല കാരണങ്ങളാൽ അവർക്ക് ഇന്ന് വരാൻ സാധിച്ചില്ല. ഇനിയും ഇത് നീട്ടിക്കൊണ്ടുപോയാൽ ഇതെന്ന് നടക്കുമെന്ന് അറിയില്ലാത്തത് കൊണ്ട് എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഞങ്ങൾ ഇന്ന് ഒത്തുകൂടുകയായിരുന്നു. ഈ തുടക്കത്തിലിരിക്കുന്ന സൂരജ് അവസാനം വന്നുചേർന്നതാണ്. നേരത്തെ പറഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ പെട്ടിരുന്നില്ല. ഇനി പിരിയുന്നതിന് മുമ്പുള്ള കലാപരിപാടിയാണ്. ഈ കാണുന്ന സിൽവറിനും അതുപോലെ രവിക്കും വേറെ സ്ഥലത്തേക്കാണ് പോകേണ്ടത്. അതുകൊണ്ട് അവർ പോകുന്നതിന് മുമ്പ് ഒരു സെൽഫി ആകാം എല്ലാവരെയും കൂടെ ഉൾപ്പെടുത്തി. അതിനുവേണ്ടി ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് സെൽഫി സ്റ്റിക്ക് പുറത്തെടുക്കുന്നതിനെയാണ് അവർ കളിയാക്കുന്നത്. വയസ്സായതുകൊണ്ട് കണ്ണ് കാണാത്തതിന് കുത്തിപ്പിടിച്ച് കിടക്കാനുള്ള വടിയാണെന്നൊക്കെയാ ഡിബിൻ പറയുന്നത്. എന്തെങ്കിലും ആകട്ടെ, പിള്ളേരല്ലേ, നമുക്ക് ക്ഷമിച്ചേക്കാം. ഇന്നത്തെ ഈ കൂട്ടായ്മയ്ക്ക് സജുവിൻ്റെ വക ഒരു റീലും ഇറങ്ങി കേട്ടോ.
സൗഹൃദമിതെന്നുമൊരു സുന്ദര കിസ എന്ന പാട്ടും കുറച്ച് ഫിലിം ഡയലോഗും ഒക്കെ ചേർത്ത് സജു സുനൈനെ ആൽബർട്ട് സനീഷുമൊക്കെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് കണ്ട് പഠിച്ചാണ് എനിക്കും ഇങ്ങനെയൊക്കെ പഠിക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഉടലെടുത്തതും. കുറച്ചൊക്കെ പഠിച്ചു, അവരുടെ അത്രയും ഒന്നും എത്തിയില്ലേലും ഇതുപോലെ വീഡിയോ ഉണ്ടാക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് തുടങ്ങി. അപ്പോൾ എൻ്റെ ഈ വിശ്രമ ജീവിതം ആനന്ദകരമാക്കിയതിൽ ഇവർക്കുള്ള പങ്ക് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇവരാണ് എൻ്റെ പ്രചോദനം. ഇവരെ കണ്ടുപിടിച്ചാണ്, ഇവരുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാനും ഇപ്പോൾ ചെറിയ വീഡിയോകളൊക്കെ ഉണ്ടാക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ എന്നെ യൂട്യൂബുകാരിയാക്കിയ എൻ്റെ ഗുരുക്കന്മാരോടൊപ്പം കുറച്ച് സമയം ചിലവഴിച്ച് ഒരു ഫോട്ടോയുമൊക്കെ എടുത്ത് വൈകുന്നേരം ഒരു ചായയുമൊക്കെ കുടിച്ച് ഞങ്ങളെല്ലാവരും അവരവരുടെ കുടുംബങ്ങളിലേക്ക് തന്നെ മടങ്ങി. ഇങ്ങനെയുള്ള സൗഹൃദ കൂട്ടായ്മകൾ എങ്ങനെയുണ്ട്? നിങ്ങൾക്കും ഇഷ്ടമല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ബൈ.